കണ്ണു നനയിക്കുകയാണ്. കഴിഞ്ഞ 9 മാസമായി അവൻ അവനമ്മയും കണ്ടിട്ട്. അവന്റെ അച്ഛന്റെ വീട്ടുകാർ കാരണമാണ് അവനന്ന് അമ്മയെ കാണാൻ സാധിക്കാതെ.
അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. കാരണം നോബിയുടെ അത്രയ്ക്കും ദേഷ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഒരാളും ആ വീട്ടിലേക്ക് പോകരുത് എന്ന് തന്നെ ഇടവകയിലെ
ഒരു ഉളുപ്പില്ലാതെ മോനുമായിട്ട് വന്നിട്ടിരുന്ന് മോങ്ങുന്നു. ചെറ്റ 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 എന്നല്ല പറയണത്, നിന്നെയൊക്കെ കിട്ടണോടാ കയ്യിൽ. ചുമ്മാതെ വന്നിട്ട് എനിക്കിങ്ങനെ ഈ ഒരു വിഷയങ്ങളൊക്കെ വന്ന് ചുമ്മാതെ വന്നിട്ടൊരു കഥ പോലെ പറഞ്ഞിട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. കാണിക്കുന്നതിന് സത്യം പറയാലോ പൊട്ടി നിൽക്കുകയാണ്, സീരിയസ് ആയിട്ട് പറയുന്നത്. Kottayam Shiny Noby സംബന്ധമായിട്ടുള്ള വിഷയമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഷൈനി നോബി രണ്ട് പെൺകുട്ടികളുമായിട്ട് വന്നിട്ട് ഈ പറയുന്ന ഷൈനി റെയിൽവേ ട്രാക്കിൽ എടുത്ത് ചാടുകയും ആത്മഹത്യ ചെയ്യും. എല്ലാവരും അറിഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ഒരു മോനും ഉണ്ടായിരുന്നു, അവൻ ഈ പറയുന്ന അച്ഛൻ്റെ കൂടെ തന്നെ. പിന്നെ അച്ഛൻ്റെ കാര്യം എന്താന്ന് പറഞ്ഞാൽ ഇന്ന പോലെ കള്ളും കുടിച്ച് തോന്നിവാസമൊക്കെ കാണിച്ച് നടക്കുന്ന ഒരു പരമ ചെറ്റയെന്ന് തന്നെ പറയാം. മർച്ചന്റ് നേവിക്കാരനാണ്. ലീവിന് വരികയും ചെയ്യും. 6 മാസത്തിനിടയ്ക്കാന്ന് തോന്നുന്നു അദ്ദേഹം ലീവിനൊക്കെ വന്നിട്ട് ഇതുപോലെ തോന്നിവാസം കാണിക്കും. എന്തെങ്കിലും കലിപ്പും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കുടിച്ച് തോന്നി പോലെയൊക്കെ നടന്നിട്ട് ഈ പറയുന്ന ഭാര്യയുടെ നെഞ്ചത്തോടെ കയറി ഇറങ്ങലും ഇതൊക്കെയാണ് അവൻ്റെ സ്ഥിരം പരിപാടി. അങ്ങനെ എന്താ പറയണ്ട, ഗതി കെട്ടിട്ട് ആ പാവം പിടിച്ച സ്ത്രീ വീട് വിട്ടിറങ്ങേണ്ട അവസ്ഥ വന്നു. ഇറക്കി വിട്ടെന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ പറയാം. രണ്ട് പെൺകുഞ്ഞുങ്ങളായിട്ട് എന്നിട്ട് പലയിടത്തും അവർ ചെന്നിട്ട് യാചിക്കേണ്ട അവസ്ഥ വന്നിട്ടുണ്ട്. അവർ നേഴ്സായിരുന്നു. 13 വർഷമായി അവർ ഈ പറഞ്ഞ ജോലിക്കും കാര്യങ്ങളും. ഇവനെ കെട്ടിയതിന് ശേഷം ഈ പറഞ്ഞ സ്ത്രീ ജോലിക്കും കാര്യങ്ങളൊന്നും പോയിട്ടില്ല. പിന്നെ ഈ ജോലിക്ക് ശ്രമിച്ചപ്പോഴാണെങ്കിലോ എക്സ്പീരിയൻസും കാര്യങ്ങളും ഇല്ലതാനും. പിന്നെ ഇത്ര ഗ്യാപ്പ് എടുത്തതിൻ്റെ വിഷയങ്ങളും കാര്യങ്ങളും ഒന്ന് ആലോചിച്ച് നോക്കി ഇവരെവിടൊക്കെ പോയി വിട്ടും. രണ്ട് പെൺകുഞ്ഞുങ്ങളാ. എടാ പരമചെറ്റ, ഒന്നേ എനിക്ക് പറയാനുള്ളൂ, നിനക്കൊക്കെ ഉണ്ടാക്കാൻ തുമ്പത്ത് ചൊറിച്ചിൽ വരുമ്പോൾ ഉണ്ടാക്കാൻ കാണിക്കാൻ ആ ഇതുണ്ടല്ലോ, ഞാനിവിടെ കൂടുതലൊന്നും പറയുന്നില്ല. ആ ഒരു ഇത് മക്കളെ പോറ്റാനും ഭാര്യയെ നോക്കാനുമുള്ള എന്താ പറയണ്ടേ, തൻ്റെ ഉള്ളവന്മാർക്ക് മാത്രമേ അത് പറഞ്ഞിട്ടുള്ളൂ. ഉണ്ടാക്കുന്ന പരിപാടി പറഞ്ഞു മനസ്സിലായോ? ഉണ്ടാക്കുന്ന പരിപാടി എന്ന് പറയും. നിന്നെ പോലെ പല എന്ത് പറയും സത്യം പറഞ്ഞാലാ. എങ്ങനെയൊക്കെയോ ആ പാവം പിടിച്ച ഒരു ജോലിയും കാര്യങ്ങളും ഒന്ന് സെറ്റാക്കി വന്നപ്പോ ഇവൻ ഒരു അനിയന്, ഒരു പള്ളിയിലച്ഛൻ പരമ കോട്ടിട്ട് എന്താ പറയണ്ടേ, ഇവനെയൊക്കെയാ പറയണ അച്ഛൻ തന്നെ വിളിക്കണം, ഇവന്റെ അച്ഛനെ വിളിക്കണം, അവൻ അച്ഛനല്ല അവൻ അച്ഛനെ വിളിക്കണം സത്യം പറഞ്ഞാലാ. കോട്ടിട്ട് ഇതുപോലൊരു ഡാഷ് മോൻ എന്ന് തന്നെ പറയാം. എടാ ഇവനൊക്കെയാണല്ലോ പള്ളിയിലച്ഛനായിട്ടൊക്കെ എന്ത് യോഗ്യതയാടാ നിനക്കൊക്കെ ഉള്ളത്. എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ പൊന്നു സ്ത്രീകളെ, ഒരു കാര്യം പറയും, ഇവൻ്റെയൊക്കെ പള്ളിയിലുള്ളവരോടാണെങ്കിൽ പോലും ഇതുപോലുള്ള കുമ്പസാരം എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, രഹസ്യം കാര്യങ്ങളൊക്കെ ദയവ് ചെയ്ത് ഇതുപോലുള്ള പരമ ചെറ്റകളോടടുത്തൊന്നും ചെന്ന് പറഞ്ഞേക്കല്ലേ. എനിക്ക് അത്രേ പറയാനുള്ളൂ. കുമ്പസാരം എന്ന് പറഞ്ഞൊരു കാര്യം ഇത് ഇവനോടൊന്നും പറയാനുള്ള കാര്യങ്ങളല്ല. ഇതുപോലത്തുള്ള ഒരുപാട് നാറികളുണ്ട്, ഒരുപാട് നാറികളുണ്ട്. ഒരച്ഛനാണ്. ഇപ്പൊ കണ്ടില്ലേ ആ പറയുന്ന ഭാര്യയും ഈ കുഞ്ഞുങ്ങളും ഇന്ന് ഭൂമിയിലില്ല. അത് കഴിഞ്ഞിട്ട് ഇങ്ങേർക്കൊരു മോനും കൂടെ ഉണ്ട്. അവനാണെങ്കിൽ പറയുന്ന പീഡനത്തിനും കാര്യങ്ങളൊക്കെ കേസ് കൊണ്ടു കൊടുത്തിട്ട് അവൻ ഇന്നലെ ഇരുന്നിട്ട് അമ്മേ അമ്മയെന്നൊക്കെ പറഞ്ഞ് നെഞ്ചത്തെടുത്ത് കരയൊക്കെ ചെയ്യുന്നു. ആൾക്കാർക്ക് ഇത് കണ്ട് വിങ്ങിപ്പൊട്ടി എന്നൊക്കെ പറയുകയൊക്കെ ചെയ്ത്. എനിക്കൊരു മനുഷ്യത്വമില്ല സീരിയസ് ആയിട്ട് പറഞ്ഞാലാ. എന്തോ ആയിക്കോട്ടെ, ആ അമ്മയുടെ പേര് കേസും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുത്ത് അവർക്ക് എത്രമാത്രം മനം നൊന്തിട്ടായിരിക്കും എന്ന് ആലോചിച്ച് നോക്കി, ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. രണ്ട് പെൺകുഞ്ഞുങ്ങളാ ചെറ്റ ഇല്ലാണ്ടായത്. ഓക്കെ, എന്തായാലും നമുക്ക് വോയിസും കാര്യങ്ങളൊക്കെ ഒന്ന് കേട്ടിട്ട് വരാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, എല്ലാവരുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് എന്തായാലും ആ വോയിസ് ഒന്ന് കേൾക്കാം.
കാരിത്താസിലും ഉള്ള സ്ഥലത്ത് വാതിലുകൾ മുട്ടാത്ത വാതിലുകളില്ല. അവിടെ എല്ലാം ജോലിക്ക് അപേക്ഷ കൊടുത്തതാണ്. പക്ഷേ ഈ 10-12 വർഷത്തെ ഗ്യാപ്പ് വന്ന കാരണം എല്ലാവരും കൈയൊഴിയുക ചെയ്തത്. അവള് ഒരിടത്തുനിന്നും കിട്ടിയില്ല. കാരിത്താസുകാരൊക്കെ പറഞ്ഞു ഒരു വർഷം അവർ ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കണം. ഈ രണ്ട് കുഞ്ഞുങ്ങളെയും പിടിച്ചോണ്ട് അവള് ഈ 2 വർഷ ഒരു വർഷക്കാലം ഫ്രീ ആയിട്ട് ചെയ്തു കൊടുക്കാൻ പറ്റുമോ? അവൾക്ക് പിള്ളേർക്ക് എന്തെങ്കിലും കഴിക്കാൻ കൊടുക്കണ്ടേ? പിന്നെ വീട്ടിൽ നിന്നും അത്ര സപ്പോർട്ട് ഇച്ചിരി കുറവായിരുന്നു. അമ്മ നല്ല സപ്പോർട്ടായിരുന്നു. പിന്നെ അമ്മയ്ക്ക് മേലാകിയുണ്ട്, ക്യാൻസറും ഒക്കെ ആയിരുന്നു. അപ്പൊ അമ്മയുടെ ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ പോകണ്ട. അപ്പൊ അമ്മയ്ക്കും പറയുന്നതിനൊരു ഇച്ചിരി ഇതല്ലേ, എല്ലാത്തിനും ഒരു ലിമിറ്റില്ലേ. അപ്പൊ അങ്ങനെയായിരുന്നു. കാരിത്താസുകാരൊരു ഹെൽപ്പ് ഒരു 3 മാസമെങ്കിലും ജോലി ഫ്രീ ആയി ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഒരു പകുതി പൈസ ആണെങ്കിലും കൊടുത്തിരുന്നെങ്കിൽ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ആ അച്ഛനും അതിനും കൊടുക്കാതിരിക്കാനുള്ള വേലയാകണ്ടൊക്കെ ചെയ്തെന്നൊക്കെയാണ് ഇപ്പം ആൾക്കാർ പറയുന്നത് കേട്ടോ. അത് എവിടെ ചെന്നാലും അവൾക്ക് ജോലി കിട്ടുന്നില്ലായിരുന്നു.
ഈ അച്ഛൻ ഏതാന്ന് വെച്ചാൽ ഈ നോബിയുടെ സ്വന്തം കൂടപ്പുറപ്പാവട്ടെ. ഇവനൊക്കെയാണ് പള്ളിയിലച്ഛന്മാര്. എടാ, ഇവനെയൊക്കെ കാണാൻ വേണ്ടിയാണോ ഞായറാഴ്ച നിങ്ങൾ ഈ കുർബാനയും കാര്യങ്ങളൊക്കെ കൂടാൻ പോകുന്നതൊക്കെ ചെയ്യുന്നത്? ഞാൻ അറിയാൻ വയ്യാത്തോണ്ട് ചോദിക്കുക, ഇതുപോലുള്ള ചെറ്റകളെയൊക്കെ പള്ളി കയറ്റുന്ന ആൾക്കാരെ ആദ്യം ഓടിക്കേണ്ടത്. സീരിയസ് ആയിട്ട് പറഞ്ഞില്ല, എനിക്കിത് കാണുന്ന ആ ഏരിയയിലുള്ള കാണുന്ന ജനങ്ങളോട് ഒന്നേ പറയാം, ആ നാറിയെ ആ പള്ളിയിൽ നിന്ന് ഇറക്കി വിടാവോ? ഇറക്കി വിട്ട് തലശം കൊടയണം. എനിക്കറിയത്തില്ല പള്ളിയിൽ എന്തുവാണ് ഈ കൊടയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഉള്ള കാര്യം ഞാൻ തുറന്നു പറയാം. ഇവനെ അവിടെ പോയി അവിടെ വൃത്തിയാക്കി എന്താ പറയണ്ടേ, എന്നാലേ ആ പറയുന്ന കർത്താവിന് പോലും ഒരു ഇത് കിട്ടത്തുള്ളൂ. ഞാൻ സീരിയസ് ആയിട്ട് പറയണം. കാരണം ഇത്രയും വലിയൊരു പാപം ചെയ്തിട്ട് ഒരു പാവി ആ പള്ളി ഇരുന്നിട്ട് ഈ പറയുന്ന പ്രാർത്ഥനയും കാര്യങ്ങളൊക്കെ നടത്തിയാലാ സത്യം പറയാലോ ആ ഏരിയ ഇരിക്കുന്നവർക്ക് പോലും സുഖമായിട്ട് കഴിഞ്ഞു പോകാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമുക്കൊരു വേറെ ഒരു വോയിസും കൂടെ ഒന്ന് കേൾക്കാം.
ഹംസ, ഇതിലേ ഞാനിന്ന് ചുങ്കത്തുള്ള ഒരാളോട് സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഈ ഇവരുടെ ഫാമിലിയില് ഒരച്ഛനുണ്ട്. ഈ അച്ഛനെ ഏറ്റവും വലിയ പ്രശ്നക്കാരെന്ന് പറഞ്ഞ് കുത്തിത്തിരിപ്പിന്റെ ആശാൻ ഈ അച്ഛനാ. മുഴുവൻ പ്രശ്നങ്ങളുണ്ടാക്കി അവസാനം സ്വന്തം പെങ്ങൾ വരെ ഡൈവേഴ്സായി വീട്ടിൽ വന്നിരിക്കുക ഈ അച്ഛന്റെ. മറ്റാണ് ഈ അച്ഛന്റെ പേര്. ഇങ്ങനെയുള്ള ഈ അപരാധികളോടത്ത് എങ്ങനെ സ്വസ്ഥതയുണ്ടാകും?
സത്യം, ഇതുപോലുള്ള നാറികളൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പാണ് ആ അവിടെ ഉള്ളവർക്ക് പോലും ഒരു ഗതി പിടിക്കുമെന്ന് തോന്നുന്നില്ല. സത്യം പറയാം, ഇവനൊക്കെ ഇവൻ ഞായറാഴ്ച കുർബാന ചെല്ലുവാണെങ്കിൽ അവിടെ ഒരിക്കലും ആരും കയറരുത്, പോകരുത്. സത്യം പറയാലോ, തൽക്കാലത്തേക്ക് ആരും പള്ളി പോവാതിരിക്കുക, അതായിരിക്കും കുറച്ചും കൂടെ നല്ല. കർത്താവിന് ആ കർത്താവ് അതാ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ദേവി ഇതാരും പോവല്ലേ.
ഇരുന്നാ ലിസി എല്ലാ വണ്ടി ഓടിക്കും വരുമ്പോ എനിക്ക് എന്നും ഈ കരഞ്ഞ മുഖ. പിള്ളേര് ഈ രണ്ടു പിള്ളേരല്ല, മൂത്തതൊരു ആങ്കൊച്ചുണ്ട്, അത് ഡോൺ ബോസ്കോയിലാണ് 10ാം ക്ലാസ്സിലാണ് പഠിക്കണേ. ഇവര് ഈ വഴക്ക് കഴിഞ്ഞ പിന്നെ ആ കൊച്ചിനെ എങ്ങാണ്ട് സോപ്പിട്ട് കൊണ്ടുവന്ന് അതിനെ കണ്ട് ഇവൾക്കെതിരെ കേസ് കൊടുപ്പിച്ചാർന്നാ പറഞ്ഞ. അമ്മ തല്ലിയെന്നും പറഞ്ഞ്, അമ്മ ഉപദ്രവിച്ചെന്നും പറഞ്ഞേ. ഈ അച്ഛൻ കെട്ടതിന്റെ കെട്ട അച്ഛൻ. പിന്നെ ഇവരിത് ഇപ്പൊ ഈ പെണ്ണ് കെട്ടിയവന്റെ അപ്പനെ ഈ ആ ബേബിച്ചേട്ടന് ക്യാൻസറാ.
അപ്പം അങ്ങോട്ട് ഇതിനോട് അയൽക്കൂട്ടത്തിൽ നിന്ന് പൈസ എടുക്കാൻ പറഞ്ഞ് 3 ലക്ഷം രൂപ എങ്ങാണ്ട് അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു പറഞ്ഞു. ആ പൈസയൊക്കെ ഈ വഴക്ക് കൂടി ഇപ്പൊ അടച്ചില്ലല്ലോ, വീട്ടുകാരത് കൊടുക്കുകയല്ലെന്ന്. അന്നേരം ഈ അച്ഛൻ പോണേന്റെ ഒരു 2 ദിവസം മുമ്പ് അങ്ങാണ്ട് കരിങ്കുന്നം പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ടുണ്ടായിരുന്നു അയൽക്കൂട്ടംകാർ കൊണ്ട് കേസ് കൊടുത്തേ. ഇപ്പൊ ഈ വീട്ടിലേക്ക് എടുത്തതാന്ന് പറഞ്ഞാലും അയൽക്കൂട്ടത്തിൽ നിന്ന് എടുത്തതല്ലേ, അത് ഇവളടക്കണമെന്നേ. ഇവളവിടെ ചെന്ന് അടയ്ക്കണത് എല്ലാം കൂടി ആയപ്പോഴായിരിക്കും അന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് കേസ് ഒത്തുതീർപ്പാക്കാൻ പറഞ്ഞപ്പോ ആ അച്ഛൻ പറഞ്ഞ് ഞങ്ങളുടെ കുടുംബത്തിന് നാണക്കേടുണ്ടാക്കിയതാ ഇവളെ കേസ് കോടതിയിലേക്ക് പോട്ടെന്ന്. ഈ പെണ്ണൊരു ശുദ്ധമാവാന്നേ. കാരിത്താസിൽ എങ്ങാണ്ടൊക്കെ ജോലിക്ക് കയറി തറന്ന് പറഞ്ഞ ഈ അച്ഛൻ ഒരു സ്ഥലത്ത് നിർത്തിയല്ലെന്ന് പറഞ്ഞ വാശികാരനെ. പിന്നെ ഇപ്പം വേറെ സ്ഥലത്ത് കയറണമെങ്കിൽ ഈ പെണ്ണ് കെട്ടി കഴിഞ്ഞ് വന്നേ പിന്നെ BSc നേഴ്സാ വന്നേ പിന്നെ ഇവളെങ്ങും ജോലിക്ക് കയറിയിട്ടില്ലല്ലോ. ഈ ക്യാപ്പ് ഇത്രയും വന്നില്ലേ, ജോലിക്ക് കയറാനും പറ്റുന്നില്ല, എല്ലാം കൂടി.
ആലോചിച്ച് നോക്കി, കുടുംബശ്രീന്ന് ലോണും കാര്യങ്ങളും എടുത്തിട്ട് അത് അടയ്ക്കാൻ പറ്റാത്ത അവസ്ഥയും പിന്നെ പോരാത്തിന് ഈ രണ്ട് പെൺകുട്ടികളായിട്ട് നടക്കുന്നതിന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. അവർക്ക് വേറെ മാർഗ്ഗമില്ല. അവർ ചെയ്തത് ഏറ്റവും വലിയ തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെ ആവും. എന്ത് പ്രശ്നം വന്നാലും നമ്മൾ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോവാം. അത് മാത്രമേ എനിക്ക് പേഴ്സണലി പറയാൻ പറ്റത്തുള്ളൂ. അല്ലാതെ ഈ കാണിച്ചതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ നമുക്കിരുന്നിങ്ങനെ പറയാം, ഉപദേശിക്കാം, എല്ലാം ചെയ്യാം. പക്ഷേ എന്താ പറയുക, അനുഭവം വന്നവർക്കേ ഇതറിയത്തുള്ളൂ. ചില കാര്യങ്ങൾ നമുക്കും ഇതുപോലെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പറയുന്ന ചിന്തകളും കാര്യങ്ങളൊക്കെ നമ്മുടെ തലയിൽ കൂടി ഓടുകയൊക്കെ ചെയ്യും. പക്ഷേ എന്ത് ചെയ്യാനാ, ഓക്കെ വേറൊരാൾക്കാണെന്ന് വെച്ചാൽ നമ്മൾ ഉപദേശിക്കാൻ ചെല്ലും. ഉപദേശിക്കാൻ എല്ലാവർക്കും പറ്റാം, അനുഭവം വരുന്നവർക്ക് അത് പറയാൻ പറ്റും. രണ്ട് പെൺകുഞ്ഞുങ്ങളായിട്ട് പോകുമ്പം ആ പാമ്പ് പിടിച്ച സ്ത്രീയുടെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. ഈ നാർക്ക് ഇതൊന്നും അറിയണ്ടല്ലോ, ഒന്ന് ആലോചിച്ച് നോക്കിയേ. മർച്ചന്റ് നേവിക്കാരനാന്ന് പറയുമ്പം നല്ല പൈസ കാണും, നല്ല പൈസ. ഞാൻ മർച്ചന്റ് നേവി ജോലി ചെയ്ത ഒരാളാണ്, ഞാൻ ജോലി ചെയ്തിട്ടുള്ള ഒരാളാണ്, ലീവിന് വന്ന ഒരാളാണ്. ലീവിന് വന്നിട്ട് ഇവിടെ അച്ഛൻ്റെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഇടയ്ക്ക് റിയാക്ഷനും കാര്യങ്ങളൊക്കെ തുടങ്ങുകയൊക്കെ ചെയ്തത്. എനിക്കറിയാം മർച്ചന്റ് നേവിയിൽ എത്രമാത്രം ശമ്പളം കിട്ടും, എങ്ങനെയൊക്കെയാണ്. ആദ്യം കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നേ ഉള്ളൂ. പിന്നെ സുഖമാണ്. ഇവനൊക്കെ വന്ന് സുഖിച്ച് കണ്ടവന്മാരുടെ അടുത്തൊക്കെ ആർക്കറിയാം, ഇനി അന്വേഷിച്ച് പോകുമ്പോൾ ഇതിൻ്റെ അപ്പുറത്തെ കഥകൾ കാണും. ഇതുപോലുള്ള പര നാറി ഒരു മോനെന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അമ്മയ്ക്കെതിരെ കേസും കൊടുത്തു. എല്ലാം കൂടെ ആകുമ്പോൾ അവരുടെ ചങ്ക് പൊട്ടി അവർ പോയി ചെയ്തതാ, ചങ്ക് പൊട്ടി. ഇനി പറയുന്ന നോബിയും ഷൈനിയൊക്കെ കുറിച്ച് നാട്ടിലൊരു അമ്മ പറയുന്നൊരു ഇതുണ്ട്, നമുക്കതൊന്ന് കാണാം.
നോബി എന്നാണ് അവന്റെ പേര്.
ആ,
മുറി അടിക്കുവാണ്. ആ മുറി വന്ന് നിന്ന് അവൻ അടിച്ചടിച്ച് അടിയിടി കഴുത്തിന് കുത്തിപ്പിടി. അങ്ങനെ അടുത്ത മുറിയിൽ ഇവിടെ, എന്നാലും ഇവളൊന്നും പ്രതികരിക്കുന്നില്ല. അടുത്ത മുറി പോയി ഈ ജോലി ചെയ്യുമ്പോഴും ആ മുറിയിലോട്ട് വന്ന വഴക്ക്. അടുത്ത അങ്ങനെ വന്നപ്പം ഈ 9 മാസം മുമ്പ് ഈ പുള്ളിക്കാരന്റെ അനിയൻ ഇങ്ങനെ വീട്ടിൽ വന്നു.
9 മാസം ആയുള്ളൂ. 9 മാസം മുമ്പ് അവിടുന്ന് പോയതല്ലേ?
അന്നേരം ഇവളെ ഇങ്ങനെ ഉപദ്രവിക്കുക കണ്ടമാനം. അന്നേരം പറഞ്ഞു, നീ എന്നാടാ ചെയ്യുന്നത്, ഈ പെണ്ണിപ്പം ഇതിങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്നും പറഞ്ഞപ്പോ അവനോടും തട്ടിക്കേറി. അതിനുശേഷം അങ്ങനെ കണ്ടപ്പം ഒരു കൊച്ച് ഈ അനിയന്റെ വീട്ടിലുണ്ടായിരുന്നു. എന്നാ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവളെ അങ്ങ് കൊണ്ടുപോയി.
അനിയനെ പുള്ളിയുടെ അടുത്താണ്.
അനിയൻ ഈ ചുങ്കത്തിന്റെ തൊട്ടപ്പുറത്ത് താമസിക്കുന്നു പള്ളിയുടെ.
ആ
അങ്ങനെ പോയി കഴിഞ്ഞപ്പോഴത്തേനും ഇവൻ അപ്പനെ അമ്മേനെ വിളിച്ച് പറഞ്ഞു, നിങ്ങളുടെ മകളെ വേണമെങ്കിൽ ഒന്ന് കൊണ്ടുപോക്കോ, ഇല്ലെങ്കിൽ നിങ്ങൾ ശവയെ കാണുള്ളൂ പറഞ്ഞു.
ആര് പറഞ്ഞു?
നോബി പറഞ്ഞു.
നോബി പറഞ്ഞു.
അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പം ഇതുങ്ങൾ പേടിച്ചു പോയി. അവരുടെ ഒരു മകളല്ലേ അത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി വളർത്തിയെടുത്തു.
ഈ പറയുന്ന നാറി ഇറക്കി വിട്ടതെന്ന് ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇറക്കി വിട്ടതാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മോടെ ശവം കാണുമെന്നാണ് അവൻ പറഞ്ഞത്. എന്നിട്ട് ഒരു ഉളുപ്പില്ലാതെ മോനുമായിട്ട് വന്നിട്ടിരുന്ന് മോങ്ങുന്നു. ചെറ്റ ചെറ്റ ചെറ്റെന്നല്ല പറയണത്, നിന്നെയൊക്കെ കിട്ടണോടാ കയ്യില. ചുമ്മാതെ വന്നിട്ട് എനിക്കിങ്ങനെ ഈ ഒരു വിഷയങ്ങളൊക്കെ വന്ന് ചുമ്മാതെ വന്നിട്ടൊരു കഥ പോലെ പറഞ്ഞിട്ട് പോകാൻ എനിക്ക് താല്പര്യമില്ല. കാണിക്കുന്നതിന് സത്യം പറയാലോ, പൊട്ടി നിൽക്കുകയാണ്. സീരിയസ് ആയിട്ട് പറയാം, നല്ല രീതിയിൽ പൊട്ടി നിൽക്കുകയാണ്. ഞാൻ ഈ ഒരു കേസും കാര്യങ്ങളൊക്കെ സ്റ്റഡി ചെയ്ത് വന്നപ്പോഴത്തേക്ക് തന്നെ നമുക്ക് ഈ പറയുന്നവനെ വലിച്ചു കയറാൻ തോന്നും. എന്നിട്ടിരുന്ന് മോങ്ങിയിട്ട് കാര്യമുണ്ട്. നായേ കെട്ടിക്കൊണ്ട് വന്ന് 3 കൊച്ചിനെയും കൊടുത്ത്, ഞാൻ മുമ്പേ പറഞ്ഞല്ലേ, തുമ്പത്ത് ചൊറിച്ചിൽ വരുമ്പോൾ നിനക്ക് ഉണ്ടാക്കാൻ അറിയാമായിരുന്നല്ലോ. അവിടെ ഉണ്ടാക്കാൻ അറിഞ്ഞാൽ പോറ്റാനും പഠിക്കണം. പറയാൻ മനസ്സിലാവും. നീ നിന്റെ ഭാര്യയുടെ കാര്യം ഓക്കെ ഒന്ന് സൈഡായിട്ട് മാറ്റിക്കുക. ആ 2 പെൺകുഞ്ഞുങ്ങളുടെ കാര്യം നീ ഒന്ന് ആലോചിച്ച് നോക്കണം. 2 പെൺകുഞ്ഞുങ്ങളുടെ, നിന്നെ ഒരു സ്ത്രീയല്ലേ പ്രസവിച്ചേ? നിന്നെ സ്ത്രീയാണോ പ്രസവിച്ചത് അതോ പുരുഷനാണോ? അറിയാൻ വയ്യാത്തോണ്ട് ഞാൻ ചോദിക്കുക. അതോ നീ ആകാശത്ത് നിന്ന് പൊട്ടി മുളച്ചു വന്നതാണോ? പൊട്ടി വല്ല മുളച്ചു വന്നതാണോ നായേ? എനിക്ക് തോന്നുന്നു നിന്നെ എങ്ങാണ്ട്, ഞാനൊന്നും പറയുന്നില്ല, പറഞ്ഞാൽ ചിലപ്പോൾ കൂടിപ്പോവും. അമ്മച്ചി ബാക്കി പറ കേക്കട്ടെ.
അച്ഛന് ഈ നോബിയുടെ ചേട്ടനൊരു അച്ഛനല്ലേ?
എല്ലാരും കൂടെ കൂടി ഈ കൊച്ചി, അതെ അതെ, അച്ഛൻ്റെ പേര് ബോബി ചേരി.
ഈ അച്ഛന്റെ പേരെന്താ? ബോബി ചേരിയില്. അച്ഛനെ വീട്ടിൽ വരാറുണ്ടോ?
ബോബി ആ അച്ഛൻ വീട്ടിൽ വരാറുണ്ടായിരുന്നു.
വീട്ടിൽ വരാറുണ്ട്.
പിന്നെ
ഈ അച്ഛനെ ഈ കാര്യങ്ങള് ഈ ഷൈനി ആയിട്ടുള്ള ഈ ഇവരുടെ കുടുംബങ്ങളൊക്കെ അച്ഛനത് കോംപ്രമൈസ് ചെയ്യാനായിട്ട് തയ്യാറായിട്ടില്ലല്ലേ?
തയ്യാറായിരുന്നെങ്കിൽ ഒരച്ഛനും, അച്ഛൻ MSWകാരനാണ്, നല്ല വിദ്യാഭ്യാസമുണ്ട്, പിന്നെ ഇങ്ങനെയുള്ളവരുടെ ഇടപെട്ട് സഹോദരങ്ങളുടെ കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് പകരം ഇവരെ തമ്മിൽ വീണ്ടും ഈ പെണ്ണിനെ കൂടുതൽ കഷ്ടത്തിലേക്കാക്കുകയല്ലേ ചെയ്തത്.
കാര്യം അച്ഛന്റെ ഇടപെടൽ നന്നായിട്ടുണ്ടായിരുന്നു ഇവരുടെ കുടുംബത്തില്.
അച്ഛൻ്റെ ഇടപെടൽ എല്ലായിടത്തും ഉണ്ടായി. ജോലി തടസ്സം ഭീഷണി ഉണ്ടായി,
അച്ഛന്റെ ഇടപെടലിനും അച്ഛന്റെ ഭീഷണി ഉണ്ടായിരുന്നു. അച്ഛന് ഹൈക്കോടതി അഡ്വക്കേറ്റ് ആയാൽ എന്തും ആവാന്നുള്ള രീതിയിൽ നിയമങ്ങള്.
തൻപോരിമയായി പോയി.
ആ ആ ആ
കാരണം ഇവിടുന്ന് പോയപ്പം ഓസ്ട്രേലിയക്ക് പോയേക്കുവാണല്ലോ. അപ്പൊ അച്ഛൻ ഓസ്ട്രേലിയയിലാണ്. ആ സമയം പോകുന്നതിന് തൊട്ട് മുമ്പാണ് ഇവക്ക് ഈ പാലിയേറ്റീവിലുണ്ടായിരുന്ന ജോലി കൂടെ കളഞ്ഞു പോയത്. അന്നേരം പറഞ്ഞ അതിനുള്ള ഒരു ഒന്ന് പിടിച്ചു നിൽക്കാനുള്ള ആ സാഹചര്യം കൂടെ ഇല്ലാണ്ടാക്കി.
ഈ പാലിറ്റീവിൽ
എത്ര ഹോസ്പിറ്റലിൽ കൂടെ പോയി. എനിക്ക് ജോലിക്ക് ചെന്ന അന്നാണ് അവൾക്ക് ജോലിയല്ല ചെയ്യാൻ ചെല്ലാൻ പറഞ്ഞ അന്ന് ചെന്നപ്പോ ജോലിയില്ല.
അതിനെ കാരണം വന്നേ
അതാണ് പറയുന്നത്, ആ ജോലി ചെയ്യിപ്പിക്കണ്ടെന്ന് ഉള്ള നിർദ്ദേശം അനുസരിച്ചാണ് എന്നാണ് ഇപ്പം മുൻപ് പോയിട്ടുള്ള വർത്താനം.
അച്ഛൻ പറഞ്ഞു. അതായത് എവിടെ ജോലി കിട്ടിക്കഴിഞ്ഞാലും അപ്പൊ അച്ഛന്റെ ഇടപെടലുണ്ടാവും. അച്ഛൻ വിളിച്ചു പറയും. പാലിയേറ്റീവ് കെയറിൽ ജോലി ചെയ്തോണ്ടിരുന്നപ്പോ അച്ഛൻ പറഞ്ഞു ഇവിടെ അവളെ അവിടെ ജോലിക്ക് നിർത്താൻ പറ്റിയായിരുന്നല്ലേ?
ആ വീട്ടിലുമായിട്ട് പ്രശ്നക്കാരാണ്, അവള് പ്രശ്നക്കാരിയാണ് എന്നുള്ള മട്ടിലാണ് സംസാരം.
അത് കാരണം അവിടുന്ന് ഒഴിവാക്കി വിട്ടു.
അവിടുന്ന് ഒഴിവാക്കി വിട്ടു. അതന്ന് ആ ദിവസങ്ങളിൽ തന്നെ ഞാൻ അറിഞ്ഞായിരുന്നു ഇങ്ങനെ അതിനെ ഒഴിവാക്കിയെന്ന്. അന്നേരം പറഞ്ഞു അച്ഛൻ പോണതിന് മുമ്പ് ശരിക്കും അതിന്റെ തലയെ ചവിട്ടിട്ടാ പോയെന്ന്.
നല്ല വിദ്യാഭ്യാസം കാര്യമൊക്കെ ഉള്ള ഒരു അച്ഛനാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, പരനാറി. അവനിപ്പോൾ നാട് വിട്ടെന്നാ കേൾക്കുന്നത്. ഇവനോ എവിടെ ചെന്നാലോ അവിടുന്ന് ഇവനെ തൂക്കണം, തൂക്കിയെടുത്തിട്ട് അടിക്കണം, പൊതിരെ അടിക്കണം. ഒരുമാതിരി മറ്റേ തോന്നിവാസമല്ലേ കാട്ടിക്കൂട്ടിയത്, ചേട്ടനായാലും അനിയനായാലും. എന്നിട്ട് അവിടെ പോയി കരഞ്ഞ് മെഴുകുന്നു. എടാ ഞാൻ മുമ്പേ പറഞ്ഞു പോലെ പോറ്റാനുള്ള കഴിവും കാര്യങ്ങളൊക്കെ വേണമായിരുന്നു. ഇതും കൂടെ കാണാം.
ഏറ്റുമാനൂർ ആത്മഹത്യ ചെയ്ത ആ ചേച്ചിയുടെ പിള്ളേരുടെ ബോഡി കൊണ്ടുപോകാനായിട്ട് ആ ചുങ്കങ്കാവ് ബോഡി കൊണ്ടുപോകാൻ വന്നിരിക്കുക ആംബുലൻസും കൊണ്ട്. രണ്ട് ആംബുലൻസ് ഫ്രണ്ടിലുണ്ട്, മൂന്നാമത്തെ വന്ന് ചെറുക്കൻ കൊച്ചുമുണ്ട്. ആ ഭർത്താവ് എന്ന് പറഞ്ഞവന് വണ്ടിക്കകത്തുണ്ട്. അവർക്ക് തിന്നാൻ കൊടുക്കുക. കൊണ്ട് തിന്നട്ടെ. വേണ്ട, ആ വണ്ടിക്കകത്ത്. നീ കൊണ്ട തിന്നോളാ, നീ കൊണ്ട തിന്നോ, നിനക്കുണ്ടോ? നീ കൊണ്ട തിന്നോ കേട്ടോ. അത്രയും പറയണ്ട സാറേ, സാറേ നമുക്കില്ല സാറേ, പെങ്ങന്മാരും അമ്മമാരും നമുക്കില്ലേ, നമ്മൾ അത്രയും പറയണ്ട സാറേ. നീ കരയുന്നോ പാട്ടി.
നാട്ടുകാർ ഇതുപോലെ ഒറ്റയ്ക്ക് നിന്നാ മതി, ഇവിടുത്തെ പല പ്രശ്നങ്ങളും തീരും. പല പ്രശ്നങ്ങളും ഇതുപോലുള്ള നാറികളെ എടുത്തിട്ട് ചവിട്ടി മരിക്കാം. ഞാൻ സീരിയസ് ആയിട്ട് പറയാം. മറ്റവനും ഉണ്ടല്ലോ, ഈ രണ്ടെണ്ണത്തിനെ വെറുതെ വിടുക. എടാ പെട്ടി ഈ പെട്ടി മേടിച്ച പൈസ മതിയായിരുന്നോടാ ലോൺ അടച്ച് തീർക്കാനാ. ഒന്ന് ആലോചിച്ച് നോക്കി, പെട്ടി മേടിച്ച പൈസ. നമ്മൾ പറഞ്ഞാൽ കൂടി പോകും, ശരിക്കും കൂടി പോകും. നല്ല ദേഷ്യമുണ്ട്, നല്ല ദേഷ്യം വരുന്നുണ്ട്. നാട്ടുകാർ ചേർന്നങ്ങ് അടിക്കണം, നാട്ടുകാർ ചേർന്ന് നല്ല രീതിയിൽ അടിക്കണം. കാരണം ഇവരൊക്കെ എന്താ പറയണ്ടേ, എടയണം, എടഞ്ഞു കിടക്കണം, വെള്ളം കൊടുക്കരുത്.
അവിടേക്ക് തിരിഞ്ഞു നോക്കിയില്ല. കാരണം നോബിയുടെ അത്രയ്ക്കും ദേഷ്യം എല്ലാവർക്കും ഉണ്ടായിരുന്നു. ഒരാളും ആ വീട്ടിലേക്ക് പോകരുത് എന്ന് തന്നെ ഇടവകയിലെ വാട്സപ്പ് കൂട്ടായ്മയിലൊക്കെ മെസ്സേജുകൾ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആരും തന്നെ അവിടേക്ക് പോയില്ല. അതൊരു പ്രതിഷേധമായിട്ടാണ് ആളുകൾ കണക്കാക്കിയത്. കൂടാതെ അവിടേക്ക് എത്തിയ നോബിയുടെ ബന്ധുക്കളുണ്ട്. അവർ മാത്രമാണ് ആ വീട്ടിലേക്ക് ഈ ഒരു പൊതുദർശനത്തിൽ പങ്കെടുക്കുവാൻ എത്തിയത്. പക്ഷേ അവരുടെ ആളുടെ വാഹനം ആ ഭാഗത്തുള്ള വീടുകളിൽ ഒന്നും തന്നെ ഇടുവാൻ അവിടുത്തെ നാട്ടുകാർ സമ്മതിച്ചില്ല. ഗേറ്റുകളെല്ലാം തന്നെ അടച്ച് ഇട്ടിരിക്കുകയായിരുന്നു. വാഹനത്തിന് സൈഡ് കൊടുക്കുക പോലും ചെയ്തില്ല. വഴി ചോദിക്കുന്നവർക്ക് വഴി പോലും ആളുകൾ പറഞ്ഞു കൊടുത്തിരുന്നില്ല. അതുപോലെ തന്നെ ആരെങ്കിലും ആ നാട്ടുകാർ ആ വീട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അവരെ അങ്ങോട്ടേക്ക് പോകാതിരിക്കുവാനും കുറച്ച് ആളുകൾ അവിടെ ഇവിടെയുമൊക്കെ നിൽപ്പുണ്ടായിരുന്നു. ആ രീതിയിൽ വലിയ പ്രതിഷേധമായിരുന്നു നാട്ടുകാരുടെ ഭാഗത്തുനിന്നും ചുങ്കത്ത് നമുക്ക് കാണാൻ
നാട്ടുകാരോടൊക്കെ സത്യം പറഞ്ഞ ബഹുമാനം തോന്നുകയാണ്. ഇതാണ് നാട്ടുകാരെന്ന് പറഞ്ഞാൽ. ഇതുപോലുള്ളവന്മാരൊക്കെ അടിച്ചു നോക്കണം, അടിപ്പിക്കരുത്. വണ്ടിയല്ല, അവന്മാരുടെ ചെരുപ്പ് പോലും ആ ഏരിയയിലോട്ട് കുത്തിക്കരുത്. പിന്നെ മോൻ്റെ കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. മോൻ വന്നിട്ട് അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടിട്ടുണ്ട്. ഓക്കെ, എന്തോ ആയിക്കോട്ടെ എടാ മോനെ, നീ ഒന്ന് ആലോചിച്ച് നോക്കണം. രണ്ട് പെങ്ങന്മാരാടാ നിനക്കുള്ള, രണ്ട് പെങ്ങന്മാരെ. ആ പെങ്ങന്മാരെ വെച്ചുകൊണ്ട് നിന്റെ അമ്മ തെരുവ് അവിടെ ഇവിടെയൊക്കെ തെരുവ് നായക പോലെ കിടന്ന് ഓടി നടക്കുമായിരുന്നു. നീ ഒന്ന് ആലോചിച്ച് നോക്കണം. അതിനെല്ലാം കാരണം നിന്റെ തന്തയെന്ന് പറഞ്ഞവനല്ലേ. ആ തന്തയുടെയും കൂടെ ചേർന്നിട്ട് നീയാ കൊണ്ട് കേസ് കൊടുത്തത്. ഒന്ന് ആലോചിച്ച് നോക്കണം. നിനക്ക് അത്ര ബുദ്ധിയില്ലാത്തവനൊന്നും അല്ലല്ലോ. ഓക്കെ, എന്തായാലും ഇവനെ കുറിച്ച് കുറെ ന്യൂസിലും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്, നമുക്ക് അതൊന്ന് കേൾക്കാം. എൻ്റെ അഭിപ്രായം ഞാൻ എവിടെയും തുറന്നു പറയാം. നിന്റെ ഭാഗത്തും തെറ്റുണ്ട്. നിന്നെ ഞാൻ ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ലടാ മോനെ, ഒരിക്കലും സപ്പോർട്ട് ചെയ്യത്തില്ലടാ.
മകന്റെ കാഴ്ച ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരുടെയും കണ്ണു നനയിക്കുകയാണ്. കഴിഞ്ഞ 9 മാസമായി അവൻ അവനമ്മയും കണ്ടിട്ട്. അവന്റെ അച്ഛന്റെ വീട്ടുകാർ കാരണമാണ് അവനന്ന് അമ്മയെ കാണാൻ സാധിക്കാതെ പോയത്. അതുകൊണ്ട് തന്നെ അവനിരിക്കുന്ന വീട്ടിലേക്കും അവൻ പോകുന്ന പള്ളിയിലേക്കും അവന്റെ അമ്മയും പെങ്ങന്മാരും വരണമെന്ന് അവൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പറഞ്ഞു വരുന്നത് കഴിഞ്ഞ ദിവസം ഏറ്റുമാനൂർ ട്രെയിനിന് മുമ്പിൽ ചാടിയ അമ്മയുടെയും പെങ്ങന്മാരുടെയും ഇടയിലുള്ള ഒരേ ഒരാളാണ്. ആകെ കലങ്ങി മറിഞ്ഞ മനസ്സുകളായിരുന്നു കഴിഞ്ഞ ദിവസം തൊടുപുഴയിൽ കണ്ടത്. വേർപാടിന്റെ വേദനയിൽ ആകെ ഉലഞ്ഞുപോയ നിമിഷങ്ങൾ. കുടുംബ പ്രശ്നങ്ങൾ വേട്ടയാടിയപ്പോൾ താങ്ങാനാവാതെ ജീവനൊടുക്കിയ ഷൈനി കുര്യനും മക്കളായ അലീനയ്ക്കും ഇവാനയ്ക്കും ചുങ്കം നിവാസികൾ അന്ത്യയാത്ര മൊഴി നൽകി. വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ തന്നെയായിരുന്നു അന്ത്യയാത്ര. ചുങ്കം സെന്റ് മേരീസ് ക്നാനായ കത്തോലിക്ക ഫെറോന പള്ളിയിലായിരുന്നു സംസ്കാരം. ഭർത്താവ് നോബിയുമായി അകലുകയും ജീവിതത്തിൽ മറ്റൊരത്താണി ഇല്ലാതാവുകയും ചെയ്തപ്പോൾ ഷൈനിയുടെ മനസ്സിലൊരു നൂൽപ്പാലത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ഒടുവിൽ മനസ്സിന്റെ വീണ്ടിപ്പൊട്ടിയ പൊന്നോമനകൾക്കായി കൂടെ വിട്ടിയും വാങ്ങി. ആ വേർപാടിന്റെ ഞെട്ടലും വേദനയും സംസ്കാര ചടങ്ങിലും ഘനീഭവിച്ചു. അച്ഛൻ നോബിനൊപ്പം കഴിയുന്ന മകൻ എഡ്വിന് നേരെ നാട്ടുകാർ ചിലർ പാഞ്ഞെടുത്തു. നീ അച്ഛന്റെ കൂടെ ചേർന്നിട്ട് അമ്മയ്ക്ക് നേരെ കേസ് കൊടുത്തില്ലേ എന്നായിരുന്നു പലരും പരിഭവം കലർന്ന രോക്ഷപ്രകടനം നടത്തിയത്. എന്നാൽ എഡ്വിനെ എങ്ങനെ പഴിക്കാനാകും? മുതിർന്നവരുടെ പോരിനിടയിൽ പെട്ട് ഞെരുങ്ങുകയാണ് ആ പാവം. അമ്മയുടെ മൃതദേഹത്തിനരികിൽ അമ്മയെ അമ്മയെ എന്ന് ഉറക്കെ കരയുകയായിരുന്നു ആ ചെറുപ്പക്കാരൻ. എന്തു ചെയ്യണമെന്നറിയില്ല. ഇന്നത്തെ കാലത്ത് അച്ഛന്റെ കൂടെ ചേർന്ന് നീ അമ്മയ്ക്ക് കേസ് കൊടുത്തില്ലേ എന്നൊക്കെ പറയുമ്പോൾ ആ നൊമ്പരം അവന് താങ്ങാൻ പോലും ആകില്ല. എല്ലാം തകർന്ന് എഡ്വിൻ നിന്നു. ഇടയ്ക്ക് അനീത്തിമാരുടെ മഞ്ചത്തെ കെട്ടിപ്പിടിച്ച് വാവിട്ട് കരയുന്നുണ്ടായിരുന്നു. കണ്ടു നിന്നവരുടെ ഹൃദയത്തെ പിളർക്കുന്ന കാഴ്ച. അവനവന്റെ സഹോദരിമാരോടും അമ്മയോടും സ്നേഹമില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും അങ്ങനെ കരയാൻ സാധിക്കില്ല. അത്രമാത്രം വിലാപമായി.
ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നേ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം. കാരണം എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നുന്നില്ല. കാരണം ഇവൻ അന്ന് കേസും കാര്യങ്ങളൊക്കെ കൊണ്ടു കൊടുക്കുമ്പം ആ സ്ത്രീയുടെ മാനസികാവസ്ഥ കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതൊന്നും നമുക്കറിയത്തില്ല. ഇനി ഇവൻ്റെ വാ തുറന്ന് ഇവൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ വീണ് എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്നൊക്കെ അറിയുമ്പോഴേ നമുക്കറിയാൻ കഴിയത്തുള്ളൂ. എന്തായാലും എനിക്കങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. എൻ്റെ ഒരു പേഴ്സണൽ ഒരു കാര്യം ഞാൻ ഈ പറയുന്നത് ഒന്ന് ആലോചിച്ച് നോക്കി. ആ സ്ത്രീയും രണ്ട് പെൺമക്കളുമായിട്ട് എത്രമാത്രം നൊന്തിട്ടായിരിക്കും ആ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ. ആ ട്രെയിൻ വരുന്ന ആ ഒരു സിറ്റുവേഷനില്ല അവരെത്രമാത്രം ഇത് ചെയ്ത് കാണും. എത്രമാത്രം ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഒരു മിനിറ്റ് ഇരുന്ന് അല്ലെങ്കിൽ ഒരു 10-30 സെക്കൻഡ് ഇരുന്ന് ആ ഒരു നിമിഷം ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. നമ്മളില്ലാണ്ടായി പോകും.
ഓക്കെ ഗൈസ്, നമ്മൾ റിയാക്ഷൻ ചാനൽ ചെയ്യുന്ന ഒരാളാണ്, നമ്മുടെ അഭിപ്രായങ്ങൾ പറയാൻ വന്നത്. പക്ഷേ ഈ ഒരു ഞാനിരുന്ന് ഓരോ കാര്യങ്ങളൊക്കെ ഈ ഒരു കേസിനെ കുറിച്ചിരുന്ന് നോക്കിയപ്പോഴത്തേക്കാണ് എന്തോ നമ്മളങ്ങ് ഡൗൺ ആയിപ്പോയി ശരിക്കും. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും രേഖപ്പെടുത്തുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സപ്പോർട്ട് ചെയ്യുക. Bye, love you all.